പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഷാരോൺ രാജ് വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ട് കോടതി ഉത്തരവിറക്കിയിരിക്കുന്നു. എ എം ബഷീർ എന്ന് പറയുന്ന ന്യായാധിപനാണ് നെയ്യാറ്റിൻകര കോടതിയിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിക്കുന്നത്. പ്രത്യേകിച്ചും ഗ്രീഷ്മയുടെ വാദഗതികൾ, താൻ അമ്മയുടെ അച്ഛൻ്റെയും ഏക മകളാണ്, വിദ്യാസമ്പന്നയാണ്, റാങ്ക് ഹോൾഡറാണ്, അതുപോലെ പ്രായം വളരെ ചെറുതാണ്, നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമില്ല, ഇങ്ങനെയുള്ള വാദഗതികളൊക്കെ തള്ളിക്കൊണ്ട്, പ്രത്യേകിച്ചും ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന വാദഗതിയെ തള്ളുവാൻ ജഡ്ജി പറഞ്ഞ ഒരു ന്യായം എന്ന് പറയുന്നത് ഗ്രീഷ്മയുടെ ചലഞ്ചാണ്, ജ്യൂസ് ചലഞ്ചാണ്. നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കണ്ടതുപോലെ പാരസെറ്റമോൾ ജ്യൂസിൽ കലക്കി കൊടുത്ത ശ്രമം ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടായി. അത് ഒരു വധശ്രമം അല്ലെങ്കിൽ ഷാരോണിനെ കൊല്ലാനുള്ള ഒരു ശ്രമമായി കണക്കിലെടുത്തുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന വാദഗതി കോടതി ഖണ്ഡിക്കുകയായിരുന്നു. കാരണം അത് ഒരു വധശ്രമമായി കണക്കാക്കിക്കൊണ്ട് ഗ്രീഷ്മയ്ക്ക് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് കോടതി വിലയിരുത്തുകയായിരുന്നു. അത് ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസമാണ് ഗ്രീഷ്മയുടെ വിധി പ്രഖ്യാപിക്കുന്നതിന്. മറ്റൊന്ന്, ഗ്രീഷ്മ പ്രതീക്ഷിച്ചത് തൻ്റെ പ്രായവും അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയും അതുപോലെയുള്ള ചില കാര്യങ്ങളും, പ്രത്യേകിച്ചും തൻ്റെ നഗ്ന ഫോട്ടോകൾ കാട്ടി ഷാരോൺ രാജ് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണമൊക്കെ പരിഗണിച്ച് ആരോപണങ്ങളൊക്കെ പരിഗണിച്ച് കോടതി കേവലം ഒരു ജീവപര്യന്തം ശിക്ഷ, അത് ഒരു പതിനാല് വർഷം ശിക്ഷയ്ക്ക് വിധിക്കും എന്നാണ് ഗ്രീഷ്മ കരുതിയത്. അതുകൊണ്ട് തന്നെ തന്നെ ഗ്രീഷ്മ ചിലരോടൊക്കെ ഇത്തരം കാര്യങ്ങൾ പങ്കുവച്ചതായി പറയുന്നു. പ്രത്യേകിച്ചും പതിനാല് വർഷം, ഇപ്പോൾ എനിക്ക് ഇരുപത്തിനാല് വയസ്സ്, പതിനാല് വർഷം എന്ന് വെച്ചാൽ മുപ്പത്തിയെട്ട് വയസ്സിൽ താൻ പുറത്തിറങ്ങി പുതിയ ജീവിതം നയിച്ചു കൊള്ളാം എന്ന അർത്ഥത്തിൽ ഗ്രീഷ്മ ചിലരോടൊക്കെ സംസാരിച്ചതായി കോടതിക്ക് റിപ്പോർട്ട് കിട്ടിയിരുന്നു. ചിലപ്പോൾ അത് അന്വേഷണ ഉദ്യോഗസ്ഥരോടോ അല്ലെങ്കിൽ ജയിൽ അധികൃതരോടൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ കോടതിയോട് തന്നെ ആയിരിക്കാം. അതിനെപ്പറ്റി പൂർണ്ണമായ വിവരമില്ല. പക്ഷേ അങ്ങനെ ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്ന് സംഭാഷണം ഉണ്ടായതായി കോടതിക്ക് വിവരം ലഭിച്ചിരിക്കുന്നു. അതും ഒരുപക്ഷെ ഈ വിധിന്യായത്തെ സ്വാധീനിച്ചിരിക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന്, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ജ്യോത്സ്യൻ്റെ ഒരു പ്രവചനം ഗ്രീഷ്മ ഷാരോൺ രാജിനെ കൊല്ലുന്നതിന് കാരണമായിട്ടുണ്ടാകുമെന്നാണ്. ഗ്രീഷ്മയോടൊരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു അത്രേ, ആദ്യം ഗ്രീഷ്മയെ കല്യാണം കഴിക്കുന്ന ആൾ മരണപ്പെടുകയും രണ്ടാമത്തെ കല്യാണം മാത്രമേ ഗ്രീഷ്മയ്ക്ക് ശാശ്വതമായിരിക്കുകയും ചെയ്യുള്ളൂ ചെയ്തു ചെയ്യൂ എന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞതായി ആ അന്വേഷണം നടന്ന സമയത്തൊക്കെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ മനഃപൂർവ്വം ഷാരോൺ രാജിനെ കല്യാണം കഴിച്ച് അവനെ അപായപ്പെടുത്തി ആദ്യത്തെ ഭർത്താവ് കൊല ചെയ്യപ്പെടുന്ന ജ്യോത്സ്യ പ്രവചനം യാഥാർത്ഥ്യമാക്കിയതിനു ശേഷം മറ്റൊരു ആളെ, പ്രത്യേകിച്ചും ആ സമയത്ത് വന്ന ഉന്നത കുലജാത ജാതനായ നല്ല പൈസക്കാരനായ പട്ടാളത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായ അയാളെ കല്യാണം കഴിച്ച് ഗ്രീഷ്മ സുഖമായി ജീവിക്കുവാനും ആഗ്രഹിച്ചു എന്നാണ് എൻ്റെ ഒരു വാദഗതി. പക്ഷേ കോടതിയുടെ, ഈ സ്പെഷ്യൽ കോടതിയുടെ വിധിക്കെതിരെ പ്രശസ്ത ന്യായാധിപനായ കമാൽ പാഷയുടെയൊക്കെ അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നു. അദ്ദേഹം പറയുന്നത് ഗ്രീഷ്മയുടെ പ്രായവും അതുപോലെ അവളുടെ നിസ്സഹായതയും ആ സമയത്ത് അവളെ ടോർച്ചർ ചെയ്യുവാൻ ഷാരോൺ രാജ് ശ്രമിച്ചിരുന്നതായും പ്രത്യേകിച്ചും അവളുടെ നഗ്ന ഫോട്ടോയൊക്കെ കൈവശമുള്ളത് കൊണ്ട് ഷാരോൺ രാജ് ശ്രമിച്ചിരുന്നതായും അപ്പോൾ അവളുടെ ഒരു പരിസ്ഥിതി സ്ഥിതി അല്ലെങ്കിൽ നിസ്സഹായതാവസ്ഥ കൊണ്ടാണ് അവൾ കൊല ചെയ്തത് എന്നതൊക്കെ പരിഗണിച്ച് ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കാമായിരുന്നു എന്നൊക്കെയാണ് കമാൽ പാഷയെ പോലുള്ള ന്യായാധിപന്മാർ അവ അവകാശപ്പെടുകയും അവരുടെ വിലയിരുത്തലും അങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് ഈ ശിക്ഷാവിധി ഉയർന്ന കോടതികൾ, ഒന്നെങ്കിൽ ഹൈക്കോടതിയോ സുപ്രീം കോടതിയിലോ ഒക്കെ പോയാൽ ഈ ശിക്ഷാവിധി നിർത്ത റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ശിക്ഷാവിധി ഹൈക്കോടതികളിൽ അല്ലെങ്കിൽ ഉയർന്ന കോടതികളിൽ ഇത് നിലനിൽക്കില്ല, ശിക്ഷ ഇളവ് ലഭിക്കും എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കമാൽ പാഷയുടെയും വിലയിരുത്തൽ അങ്ങനെ തന്നെയാണ്. ഗ്രീഷ്മയ്ക്ക് ഒരു പക്ഷേ ജീവപര്യന്തമായി മറ്റുള്ള കോടതികൾ ശിക്ഷ ചുരുക്കിയേക്കാം എന്ന രീതിയിലാണ്. മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ മാധ്യമങ്ങളിലും അതുപോലെയുള്ള ന്യായാധിപ ഇടങ്ങളിലും വരുന്ന ചർച്ച, ഉത്ര എന്ന് പറയുന്ന പെൺകുട്ടിയെ പർപ്പസ്ഫുള്ളി ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചിട്ട് ആ കുട്ടി മരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരിക്കൽ കൂടി ശ്രമിച്ചിട്ടാണ് സൂരജ് എന്ന് പറയുന്ന അവളുടെ ഭർത്താവ് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ഉത്രയെ കൊല്ലുന്നത്. സൂരജിന് ഇത്തരം പരിഗണനകൾ ലഭിച്ചിരുന്നു എന്ന രീതിയിൽ വാർത്തകൾ ചില മാധ്യമ ഇടങ്ങൾ കാണുന്നതിനിടെ സൂരജിന് തൻ്റെ പ്രായമൊക്കെ പരിഗണിച്ച് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു എന്ന ഒരു വാദഗതിയുണ്ട്. ആ ഒരു പരിഗണന ഗ്രീഷ്മയ്ക്ക് കിട്ടിയില്ല എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നു. മറ്റൊന്ന്, ഗോവിന്ദചാമിയെ പോലെയുള്ള ആളുകൾ ഒരുപാട് ജയിലിൽ സുഭിക്ഷമായ ആഹാരമൊക്കെ ഉണ്ട്, തടിച്ച് സുന്ദരനായ സിനിമാ നടന്മാരെ പോലെ കഴിയുന്നു. കാരണം ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് റേപ്പ് ചെയ്ത് കൊന്നിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളമായി എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അയാൾ ജീവിതം സുഖമായി ആസ്വദിച്ചുകൊണ്ട് ജയിലിൽ ഫുഡൊക്കെ അടിച്ച് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് സുന്ദരനായി. ഈ അടുത്ത് പിക്ചറൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടായിരുന്നു. വളരെ സുന്ദരനായ സിനിമാ നടന്മാരെ പോലെ ഇരിക്കുന്നു. ഏതോ തമിഴ് സിനിമാ നടൻ്റെ ലുക്കാണെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തകളുമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളൊക്കെ സുഭിക്ഷ ജീവിതം ജയിലിൽ നയിക്കുന്ന സന്ദർഭത്തിൽ ഈ കോടതി വിധിക്കും എത്രത്തോളം സാധുതയുണ്ട് എന്നൊരു ചോദ്യം അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.